ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രാജീവിൻ്റെ അമ്മയാണെങ്കിൽ കുറ്റപ്പെടുത്തുകയാണ്. ഇത് ശരിക്കും കള്ളന്മാരുടെ ഫാമിലിയാണോ എന്നൊക്കെ ചോദിക്കുന്നു. ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നും വിവാഹവും വേണ്ട പെണ്ണും വേണ്ട എന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, ഇതിൻ്റെ പേര് പ്രശ്നമുണ്ടാക്കരുത്, അമ്മയുടെ ആധാരമാണെങ്കിൽ ഞാൻ തന്നെ വൈകുന്നേരത്തിനുള്ളിൽ എടുത്തു കൊടുത്തോളാം. എൻ്റെ ഭാര്യയല്ലേ ശാലിനി, അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും ഞാനും കൂടെ പരിഹരിക്കുന്നതായിരിക്കും. എന്തായാലും വിവാഹം മുടക്കരുതെന്ന് പറയുന്നു. വിഷ്ണു പറയുന്നു, എൻ്റെ അമ്മയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, ഇവരെ തമ്മിൽ പിരിക്കാൻ പാടില്ല, ഇനിയെങ്കിലും ഇവരെ വിവാഹം നടക്കട്ടെ എന്ന് പറയുന്നു. രാജീവിൻ്റെ അമ്മയോടാണെങ്കിൽ അമ്മാവൻ പറയാണ്, കേസും കൂട്ടവും ഇല്ലെങ്കിൽ വിവാഹം നടത്താൻ നമുക്ക് സ്വർണം മാത്രം കിട്ടിയാൽ പോരെ എന്ന് ചോദിക്കുന്നു. ശാരദാമ്മയും രാജീവിൻ്റെ അമ്മയോട് അപേക്ഷിക്കുന്നുണ്ട്. ആ സമയത്ത് രാജീവിൻ്റെ അമ്മ പറയാണ്, ശരി, ഒരു പെൺകുട്ടിയുടെ കാര്യമല്ലേ, ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കാം, പക്ഷേ ഇതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് പ്രശ്നമുണ്ടാകരുതെന്ന് പറയുന്നു. വിഷ്ണു അപ്പോൾ പറയാണ്, ഞാൻ ഉറപ്പ് നൽകുന്നു, ഇതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്ന്. വിഷ്ണു ആണെങ്കിൽ എല്ലാവരോടും മണ്ഡപത്തിലിരിക്കാൻ പറയുന്നു. അതിനുശേഷം വിവാഹ ചടങ്ങുകളൊക്കെ തുടങ്ങാൻ പോകുന്നു. ആ സമയത്ത് പോളച്ചനാണെങ്കിൽ വിവാഹം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വരുന്നു. എൻ്റെ സ്വർണവും പണവും എനിക്ക് വേണമെന്ന് പറയുകയാണ്. വിഷ്ണു ആണെങ്കിൽ തിരിച്ചു തരാമെന്നൊക്കെ ഉറപ്പ് പറയുന്നുണ്ട്. ആ സമയത്ത് പോളച്ചൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് സ്വന്തമായിട്ടൊരു ജോലി പോലുമില്ലല്ലോ, നീ സത്യാമ്മയുടെ കീഴിലല്ലേ നിൽക്കുന്നത്, പിന്നെ നിന്നെ എങ്ങനെ വിശ്വസിക്കുമെന്നൊക്കെ പറയാണ്. ശാരദാമ്മയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് വേറെ വഴിയില്ലാതെ ശാരികയുടെ കഴുത്തിൽ കിടക്കുന്ന ആഭരണങ്ങളെല്ലാം ഊരിക്കൊടുക്കുന്നു. രാജീവിൻ്റെ അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന ആഭരണങ്ങളാണെങ്കിലും പോളച്ചൻ വാങ്ങുകയാണ്. വിഷ്ണു 10 ലക്ഷം രൂപ 3 ദിവസത്തിനുള്ളിൽ തന്നേക്കാമെന്നും പോളച്ചനോട് പറഞ്ഞിട്ട് അവിടെ നിന്നും പോളച്ചനോട് പൊക്കോളാനെന്ന് പറയുന്നു. പോളച്ചൻ പോയതിന് ശേഷം വിജയലക്ഷ്മിയാണെങ്കിൽ ആകെ നാണം കെട്ട് വിഷമിച്ച് നിൽക്കുന്നു. ആ സമയത്താണെങ്കിൽ ശാരദാമ്മ പറയുന്നു, ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ തെറ്റു വന്നതിൽ ക്ഷമിക്കണമെന്ന്. വിജയലക്ഷ്മിക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ഞാനാണെങ്കിൽ ഇതുപോലെ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ ഇതുവരെയും നാണം കെട്ടിട്ടില്ല എന്നൊക്കെ പറയാണ്. ആ സ്വർണ്ണമാല എൻ്റെ കഴുത്തിൽ നിന്നും അയാൾ ഊരിക്കൊണ്ടാണ് പോയത്, ഇതെനിക്ക് വലിയ അപമാനമാണെന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ വിവാഹം നടക്കാൻ പോകുന്നില്ല എന്ന് പറയാണ്. ഇതിനു മുമ്പാണെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് നിങ്ങൾ എൻ്റെ മകനെ അപമാനിപ്പിച്ചു, ഇപ്പോഴാണെങ്കിൽ എന്നെ നിങ്ങൾ അപമാനിപ്പിച്ചു എന്നൊക്കെ പറയുന്നു. ശാരദാമ്മ എത്ര പറഞ്ഞിട്ടും വിജയലക്ഷ്മി കേൾക്കുന്നില്ല. അത് കഴിഞ്ഞ് ശാലിനിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് കാല് പിടിക്കുകയാണ്. ഒരു പെൺകുട്ടിയുടെ കാര്യമാണ്, എൻ്റെ ചേച്ചിയുടെ വിവാഹം ഇത് കഴിഞ്ഞ് നടക്കാൻ പാടാണ്, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നു. ഞാൻ ഇതിനു വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്നെ എത്ര വേണമെങ്കിലും ശിക്ഷിച്ചോളെന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിക്കുകയാണ്. വിജയലക്ഷ്മി അവസാനം പറയുകയാണ്, എനിക്കാണെങ്കിലും ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കണമെന്നില്ല, പക്ഷെ ഞാൻ പറയുന്ന കണ്ടീഷൻ അംഗീകരിക്കാമെങ്കിൽ ഇന്ന് തന്നെ വിവാഹം നടക്കും ഈ മണ്ഡപത്തിലെന്ന് പറയുന്നു. ശാലിനിയോട് പറയുന്നു, ആ 30 പവൻ സ്വർണം 1 മണിക്കൂറിനുള്ളിൽ നീ കൊണ്ടുവന്നാൽ ഉറപ്പായിട്ടും 1 മണിക്കൂർ കഴിഞ്ഞ് ഈ മണ്ഡപത്തിൽ വെച്ച് തന്നെ വിവാഹം നടക്കുമെന്ന്. വിജയലക്ഷ്മി പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നു. അപ്പോൾ ശാലിനി പറയാണ്, ഞാൻ ഉറപ്പായിട്ടും കൊണ്ടുവരാമെന്ന്.
ശാലിനി ശാരികയോട് പറയാണ്, ഞാൻ ഉറപ്പായിട്ടും ഈ വിവാഹം നടത്തിയിരിക്കും, അതിനുവേണ്ടി ഞാൻ ആ സ്വർണം കൊണ്ടുവന്നിരിക്കുമെന്ന്. ശാലിനി അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്നും ഓടിപ്പോവുകയാണ്. വിഷ്ണുവും വണ്ടി എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. സത്യാമ്മയും സുസ്മിതയും വീട്ടിലേക്ക് വരുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ ചോദിക്കുകയാണ്, ശാലിനി തന്നെയാണോ ആധാരമെടുത്തതെന്ന്. സുസ്മിത അപ്പോൾ പറയാണ്, ശാലിനി തന്നെയാണ് ആധാരമെടുത്ത് സ്വർണവും പണവും വാങ്ങിയതെന്ന്. സത്യാമ്മയാണെങ്കിൽ സുസ്മിത പറഞ്ഞത് സത്യമാണ്, ശാലിനിയെ ഞാനൊരു പാഠം പഠിപ്പിക്കുമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് തന്നെ ശാലിനി അവിടേക്ക് വരുന്നുണ്ട്. സുസ്മിത അപ്പോൾ പറയാണ്, ദേ വരുന്നു അവൾ, അവൾക്കിപ്പോഴും ഇങ്ങോട്ട് കയറാൻ എന്ത് ധൈര്യമാണെന്ന് ചോദിക്കുകയാണ്. ശാലിനിയോട് സത്യാമ്മ പറയുന്നു, നിനക്ക് ഈ വീട്ടിൽ കയറാൻ പെർമിഷൻ ഇല്ല, നിനക്കിവിടെ കയറണമെങ്കിൽ എന്റെ വീടിന്റെ ആധാരം ഇവിടെ കൊണ്ടുവരണമെന്ന് പറയുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, ഇവൾക്ക് ഇങ്ങോട്ട് വരാൻ എന്താണ് ധൈര്യമെന്നൊക്കെ. ആ സമയത്താണെങ്കിൽ രാഘവേട്ടൻ പറയുന്നുണ്ട് സുസ്മിതയോട് മിണ്ടാതിരിക്കാനെന്ന്, ശാലിനിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാനെന്ന് പറയുന്നു. ശാലിനി പറയാണ്, എന്റെ ശാലിനി ചേച്ചിയുടെ വിവാഹം മുടങ്ങും, ഒരു മണിക്കൂറിനുള്ളിൽ സ്വർണം തിരിച്ചു കൊടുക്കണം, അതിനു വേണ്ടിയാണെങ്കിൽ എന്റെ പ്രമാണം ഇവിടെയുണ്ട്, അതെടുത്തു കൊണ്ട് പോയിട്ട് ഞാൻ സത്യാമ്മയുടെ പ്രമാണവും തിരിച്ചു കൊണ്ട് തരാമെന്നൊക്കെ പറയുന്നു. സുസ്മിത അപ്പോൾ പറയണം, മോഷ്ടിച്ചിട്ട് വല്ലവരെയും പ്രമാണം വെച്ച് നീ കല്യാണമൊന്നും നടത്തണ്ട എന്ന്. പ്രീതി അപ്പോൾ സുസ്മിതയോട് മിണ്ടാതിരിക്കാനെന്ന് പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട്. ശാലിനി അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സുസ്മിത കൈവച്ച് തടയുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.